Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുദിനം തിരുവചനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവായ യേശു ക്രിസ്തു നിസ്തുല്യ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. 142-ാം സങ്കീർത്തനത്തിന്റെ 4-ാം വാക്യം: വലത്തോട്ട് നോക്കി കാണണമേ, എന്നെ അറിയുന്നവൻ ആരുമില്ലല്ലോ. ശരണം എനിക്ക് പോയിപ്പോയിരിക്കുന്നു, എൻ്റെ പ്രാണനു വേണ്ടി ആരും കരുതുന്നില്ല. ആമേൻ. സ്തോത്രം. ദാവീദിന്റെ അനുഗ്രഹിക്കപ്പെട്ട സങ്കീർത്തനമാണ് 142-ാം സങ്കീർത്തനം. താൻ ഗുഹയിലായിരുന്നപ്പോൾ ഈ സങ്കീർത്തനം ചമച്ചുവെന്ന് വേദപണ്ഡിതാക്കൾ അഭിപ്രായപ്പെടുന്നു. ഒരു മനുഷ്യന്റെ ഭവനം, പാർപ്പിടം നമുക്കെല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് ദാവീദ് രാജാവായിരിക്കുമ്പോൾ കൊട്ടാരത്തിലാണ് രാജാവ് പാർക്കേണ്ടത്. എന്നാൽ ഇവിടെ ഗുഹയിൽ പാർക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് ദാവീദ് എത്തി വന്നപ്പോൾ ദാവീദ് പറയുന്നു, എന്നെ അറിയുന്നവൻ ആരുമില്ല. സ്തോത്രം. നമ്മളൊക്കെ നമ്മളെ അറിയണമെന്ന് ആഗ്രഹിക്കുന്നവരല്ലേ? അങ്ങനെ അല്ലാത്തവർ എന്തെങ്കിലും കുറ്റം ചെയ്ത് ഒളിവിൽ പോയിരിക്കുന്നവരാ. ഞാൻ എവിടെന്ന്, എൻ്റെ സാഹചര്യം എന്താണെന്ന് അറിയരുത് എന്ന് ചിന്തിക്കുന്നവർ. സ്വാഭാവികമായും നമ്മുടെ സാഹചര്യങ്ങളും നമ്മളായിരിക്കുന്ന അനുഭവങ്ങളും എല്ലാവരും അറിയണമെന്ന് നാം ചിന്തിക്കാറുണ്ട്. Praise the Lord. എന്നാൽ ദാവീദിൻ്റെ സാഹചര്യം വളരെ വ്യത്യസ്തമാണ്. ദാവീദിൻ്റെ പാർപ്പിടവും വ്യത്യസ്തമാണ്. സ്തോത്രം. യിരെമ്യാ പ്രവചനം 29-ാം അധ്യായത്തിന്റെ 11-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ ഇങ്ങനെ വായിക്കുന്നു, നമ്മുടെ നിരൂപണങ്ങൾ എന്താണെന്ന് ദൈവം അറിയുന്നു. സ്തോത്രം. നമ്മളെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി എന്താണെന്ന് ദൈവത്തിനറിയാം. നമ്മളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട് ദൈവത്തിന്. ഈ പകൽ എന്നെ അറിയുന്നില്ലല്ലോ, വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, എൻ്റെ അവസ്ഥ അറിയുന്നില്ലല്ലോ എന്നുള്ളൊരു ചോദ്യം പലപ്പോഴും നാം എല്ലാവരും ചോദിക്കുന്നേ, എൻ്റെ ഈ സാഹചര്യം കർത്താവെ അങ്ങ് അറിയുന്നില്ലേ? ഈ ചോദ്യത്തിനൊരു മറുപടിയാണ് കർത്താവ് പറയുന്നത്, ഞാൻ അറിയുന്നു, നിന്റെ ഇപ്പോഴത്തെ സാഹചര്യം അറിയുന്നു, ഇപ്പോൾ കടന്നു പോകുന്നത് ഏതവസ്ഥയിലാണെന്ന് ദൈവം അറിയുന്നു. ആമേൻ. സ്തോത്രം. മറ്റൊരു ഭാഗത്ത് മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായത്തിന്റെ 8-ാമത്തെ വാക്യവും 32-ാമത്തെ വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ വായിക്കുന്നൊരു കാര്യം, നിങ്ങൾ യാചിക്കും മുൻപേ ദൈവം അറിയുന്നു. നിങ്ങൾ യാചിക്കും മുൻപേ, സ്തോത്രം, ദൈവം അറിയുന്നു. നാം ദൈവസ്ഥലിൽ യാചിക്കുന്ന, അപേക്ഷിക്കുന്ന നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ അപേക്ഷകൾ ദൈവം മുന്നമേ അറിയുന്നൊരു ദൈവമാണ്. Praise the Lord. Hallelujah. മറ്റൊരു ഭാഗത്ത് കടന്നു വരുമ്പോൾ യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായത്തിന്റെ 48-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ നഥനയേൽ വരുന്നുണ്ട്. എന്നാൽ നഥനയേൽ അത്തിയുടെ കീഴിൽ ഇരിക്കുന്ന സമയം മുതലേ ദൈവം അറിഞ്ഞു. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, സ്തോത്രം, മറ്റൊരു വ്യക്തിയുണ്ട്.
അത്തിയുടെ മുകളിലിരുന്നു കർത്താവ് വരുന്നത് കാണുവാൻ. സ്തോത്രം, ഹല്ലേലൂയ. ആ ചുങ്കക്കാരന്, ആ സക്കായിക്ക് കർത്താവിനെ കാണണമായിരുന്നു. അവൻ ഉയരത്തിൽ കുറവുള്ളവനായിരുന്നു. ജനത്തിരക്കിനിടയിൽ സക്കായിക്ക് യേശു കർത്താവിനെ കാണാൻ സാധിക്കത്തില്ലായിരുന്നു. എന്നാൽ ആഗ്രഹമുണ്ട്, കർത്താവ് എന്നെ ഒന്ന് അറിയണമേ, എന്നെ ഒന്ന് കാണണമേ. പക്ഷേ സക്കായിയുടെ ആ ആഗ്രഹത്തെക്കാൾ സക്കായി യേശുവിനെ കാണാൻ ഏറെ ആഗ്രഹിച്ചിരുന്നിരിക്കാം. അതുകൊണ്ടെന്താ, അത്തിയുടെ മുകളിലേക്ക് വലിഞ്ഞു കയറി അതിൻ്റെ ഇലകൾക്കിടയിലൂടെ യേശുവിനെ കണ്ടു. പക്ഷേ യേശു കർത്താവിന് മനസ്സിലായി, ഈ ചുറ്റും നിൽക്കുന്നവരല്ല, യഥാർത്ഥത്തിൽ എന്നെ കാണണമെന്ന് ആഗ്രഹിച്ചൊരുവൻ അത്തിയുടെ മുകളിലുണ്ടെന്ന്. അങ്ങനെ സക്കായി എന്ന് വിളിക്കുവാനിടയായി തീർന്നു. ഇന്ന് പ്രാർത്ഥിക്കുന്നവരില്ലാഞ്ഞിട്ടല്ല, ഈ ലോകത്തെല്ലാവരും പ്രാർത്ഥിക്കുന്നവരാ, നമ്മളും പ്രാർത്ഥിക്കുന്നവരാ. പക്ഷേ വേണ്ട വിധത്തിൽ കർത്താവെ എന്നെ ഒന്ന് അറിയണമേ, എൻ്റെ അവസ്ഥ അറിയുന്നൊരു ദൈവം ഉയരത്തിലുണ്ടല്ലോ, എൻ്റെ സ്ഥിതികൾക്കൊരു മാറ്റം വരുത്തണമെന്ന് ആഗ്രഹിക്കുകയും ആ കർത്താവിനെ കാണണമെന്ന് സക്കായിയുടെ ആഗ്രഹം പോലെ നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകുന്ന വിടുതൽ കാണണമെന്നും ആഗ്രഹിക്കുന്നവരോടാ ദൈവത്തിൻ്റെ വചനം പറയുന്നത്. സ്തോത്രം. നിങ്ങളെ അറിയുന്നൊരു ദൈവമുണ്ട്, നിങ്ങളുടെ ഹൃദയങ്ങളെ അറിയുന്നൊരു ദൈവമുണ്ട്, നിങ്ങളുടെ സ്ഥിതികളെ അറിയുന്നൊരു ദൈവമുണ്ട്. ഈ സ്ഥിതികളെ അറിയുന്ന ദൈവം മൗനമായിരിക്കുന്ന ദൈവമല്ല, അതിന് മറുപടി നൽകുന്നൊരു ദൈവമാണ്. സ്തോത്രം. മറ്റൊരു ഭാഗത്ത് പുതിയ നിയമത്തിലേക്ക് സുവിശേഷങ്ങൾ കടന്നു വരുമ്പോൾ നീണ്ട 38 വർഷം ബെഥേസ്ദ കുളക്കരയിൽ കുളം കലക്കുന്നത് കാത്ത്, തന്നെ ആരിറക്കുമെന്ന് കാത്ത് ഒരുവൻ കിടക്കുന്നുണ്ടായിരുന്നു. ഈ 38 വർഷവും ആരും അവിടെ എത്തിയില്ല. എന്നാൽ യേശു കർത്താവ് അടുത്ത് വന്നു, സൗഖ്യമാക്കുവാൻ മനസ്സുണ്ടോ എന്ന് ചോദിച്ചു. സ്തോത്രം. അവൻ പറഞ്ഞ മറുപടി രസകരമായിരുന്നു, എന്നെ ആരും ഈ കുളത്തിൽ ഇറക്കിയില്ല, ഇറക്കാൻ ആരുമില്ലായിരുന്നു. എന്നാൽ കർത്താവ് അവനെ സൗഖ്യമാക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഈ പകലിൽ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ അടുക്കലേക്ക് കർത്താവ് വന്നിട്ട് നമ്മളോട് ചോദിക്കുമ്പോൾ നമ്മുടെ സാഹചര്യങ്ങളോ നമ്മളുടെ അവസ്ഥകളോ അല്ല പറയേണ്ടത്. കർത്താവെ, അടിയനിതാ, അടിയനിതാ. സ്തോത്രം. നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായി സ്തോത്രം. വചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും വചനത്താൽ അനുഗ്രഹിക്കണമേ, എന്നെ ഒന്ന് അറിയണമേ, എൻ്റെ സാഹചര്യത്തെ അറിയണമേ എന്ന് സ്തോത്രം ആഗ്രഹിക്കുന്നവർ, അവരുടെ സാഹചര്യങ്ങൾ, സ്ഥിതികൾ, രോഗികളായി ഒരു പക്ഷേ കിടക്കയിൽ കിടക്കുന്ന ഒരു വചനം കേൾക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ആ രോഗക്കിടക്കയിൽ നിന്നും സൗഖ്യം വരുത്തണമേ, അവിടുന്ന് ആശ്വാസം വരുത്തണമേ, സ്ഥിതികൾക്ക് മാറ്റം വരുത്തണമേ. കർത്താവെ, 38 വർഷമല്ല, കുളക്കരയിൽ യേശു കർത്താവ് വന്നപ്പോൾ അവൻ സൗഖ്യമായി. അതുവരെ ഉണ്ടായിരുന്ന പശ്ചാത്തലങ്ങളെല്ലാം മാറി, സ്ഥിതികളെല്ലാം മാറി. അമ്മയുടെ ഉദരത്തിൽ പിണ്ണാകാരമാകുന്നതിന് മുന്നമേ ഞങ്ങളെ അറിഞ്ഞ ഒരു ദൈവം. വചനം കേൾക്കുന്ന എല്ലാവരെയും സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ, വചനത്താൽ വിടുവിക്കുമാറാകണമേ. അവിടുന്ന്, സ്തോത്രം, സ്ഥിതികളെ അറിഞ്ഞ്, അവസ്ഥകളെ അറിഞ്ഞ്, സാഹചര്യങ്ങളെ അറിഞ്ഞ് വചനം കേൾക്കുന്നവരെ അനുഗ്രഹിക്കുമാറാകണം എന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടിരിക്കാൻ നന്ദി പറയുന്നു, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. എല്ലാവരെയും സ്വർഗത്തിലെ ദൈവം ധാരാളമായി സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.